നമ്മുടെ മലയാള സിനിമയിൽ 1980 കാലഘട്ടങ്ങളിൽ തിളങ്ങി ഇപ്പോൾ വെള്ളിത്തിരയിൽ നിന്നും മാറി നിൽക്കുന്ന നടിമാരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. പാർവതി ജയറാം കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ മുൻനിര നായികമാരുടെ പട്ടികയിലേക്ക് എത്തിയ നടിയാണ് പാർവതി. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഒരു ചിത്രത്തിലൂടെയായിരുന്നു ഇവർ അഭിനയത്തിലേക്ക് എത്തിയത്. എന്നാൽ നിർഭാഗ്യവശാൽ ആ സിനിമ തിയേറ്ററുകളിൽ റിലീസായില്ല. എന്നാൽ 1986 നമ്മുടെ ബാലചന്ദ്ര മേനോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വിവാഹിതരെ ഇതിലെ എന്ന ചിത്രമാണ് പാർവതിയുടേതായി ആദ്യം പുറത്തിറങ്ങുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ പാർവതിയുടെ പ്രായം 16 വയസ്സ് മാത്രമായിരുന്നു. പിന്നീട് മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം, തൂവാനത്തുമ്പികൾ, പൊന്മുട്ടയിടുന്ന താറാവ്, അപരൻ, വടക്ക് നോക്കി യന്ത്രം, കിരീടം, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, അർത്ഥം, ഉത്തരം തുടങ്ങി ഒരുപാട് സിനിമകളിലൂടെ ഇവർ ശ്രദ്ധിക്കപ്പെട്ടു. നമ്മുടെ ജയറാമേട്ടനും പാർവതിയും ഒരുപാട് ഹിറ്റ് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. പിന്നീട് 1992 ഇവർ വിവാഹിതരാകുന്നത്. വിവാഹത്തിന് ശേഷം പാർവതി ചേച്ചി സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. 1993 പുറത്തിറങ്ങിയ ചെങ്കോൽ എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി മലയാളത്തിൽ അഭിനയിച്ചത്. 1986 മുതൽ 1993 വരെ സിനിമയിൽ സജീവമായിരുന്ന ഇവർ വിവാഹത്തെ തുടർന്ന് സിനിമയിൽ നിന്നും പിന്നീട് പൂർണ്ണമായി മാറി നിൽക്കുകയും ഇപ്പോഴും കുടുംബജീവിതം നയിച്ചു വരികയുമാണ്. ഇപ്പോൾ പാർവതി ജയറാമിൻ്റെ പ്രായം 54 വയസ്സാണ്. നമ്മുടെ അടുത്ത താരം രോഹിണിയാണ്. 1974 തൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ ബാലതാരമായി തെലുങ്ക് ചിത്രമായ യശോദ കൃഷ്ണ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ അഭിനയ രംഗത്തേക്ക് രോഹിണി എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളായി നിരവധി സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 1984 പറന്ന് പറന്ന് പറന്ന്, ജനുവരി ഒരു ഓർമ്മ, അകലത്തെ അമ്പിളി തുടങ്ങിയവയായിരുന്നു മലയാളത്തിലെ പ്രധാന ചിത്രങ്ങൾ. അന്നത്തെ കാലത്ത് രോഹിണി റഹ്മാൻ കൂട്ടുകെട്ട് ഒരു ഹിറ്റ് കോംബോയായിരുന്നു. കൂടാതെ തമിഴ്, തെലുങ്ക് ഭാഷകളിലെ പ്രധാന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു രോഹിണി. ജ്യോതിക, ഐശ്വര്യ റായ്, മനീഷ കൊയ്രാള, ഗിരിജ ഷട്ടർ, അമല തുടങ്ങിയ പ്രമുഖ താരങ്ങൾക്ക് രോഹിണി നിരവധി സിനിമകളിൽ ശബ്ദം നൽകിയിട്ടുമുണ്ട്. 1996 തമിഴിലെ പ്രശസ്ത വില്ലൻ നായകൻ രഘുവരനെയായിരുന്നു രോഹിണി വിവാഹം ചെയ്തിരുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളായി ഇപ്പോഴും അമ്മവേഷങ്ങളിലും ക്യാരക്ടർ റോളുകളിലും സജീവമായി അഭിനയിക്കുന്നുണ്ട് രോഹിണി. സീരിയലുകളിൽ അഭിനയിക്കുകയും ഗാനങ്ങൾ എഴുതുകയും ചെറിയ ഫിലിമുകൾ ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ രോഹിണി ഇപ്പോഴും. രോഹിണിയുടെ ഇപ്പോഴത്തെ പ്രായം 56 വയസ്സാണ്. നമ്മുടെ അടുത്ത താരം നടി കാർത്തിക. സുനന്ദ നായർ എന്നായിരുന്നു യഥാർത്ഥ പേര്. 1979 പ്രഭാത സന്ധ്യ എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു സിനിമ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. എന്നാൽ മുതിർന്നതിന് ശേഷം 1984 ബാലചന്ദ്ര മേനോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു പൈങ്കിളിക്കഥ എന്ന ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കം. എന്നാൽ തൊട്ടടുത്ത വർഷം തന്നെ അവർക്ക് നായിക വേഷം ലഭിച്ചു. ബാലചന്ദ്ര മേനോന്റെ സംവിധാനത്തിൽ 1985 പുറത്തിറങ്ങിയ മണിച്ചെപ്പ് തുറക്കുമ്പോൾ എന്ന സിനിമയിൽ ജലജയോടൊപ്പം പ്രധാന വേഷത്തിലെത്തി. പിന്നീട് അങ്ങോട്ട് ഏകദേശം 20ഓളം സിനിമകളിൽ മലയാളത്തിലും തമിഴിലുമായി അഭിനയിച്ചിട്ടുണ്ട്. 2 തമിഴ് ചിത്രത്തിൽ മാത്രമാണ് അഭിനയിച്ചത്. 1987 നമ്മുടെ കമൽഹാസൻ നായകനായി പുറത്തിറങ്ങിയ നായകൻ എന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിലും കാർത്തിക അഭിനയിച്ചിട്ടുണ്ട്. കരിയിലക്കാറ്റ് പോലെ, സന്മനസ്സുള്ളവർക്ക് സമാധാനം, അടിവേരുകൾ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, താളവട്ടം, അടുക്കാൻ എന്തെളുപ്പം, നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ തുടങ്ങി ഒരുപാട് സിനിമകളിൽ നല്ല കഥാപാത്രങ്ങളെ കാർത്തിക നമുക്കായി അവതരിപ്പിച്ചിട്ടുണ്ട്. 1991 റിലീസായ ആവണിക്കുന്നിലെ കിന്നരിപ്പൂക്കൾ എന്ന ചിത്രമാണ് കാർത്തികയുടേതായി മലയാളത്തിൽ അവസാനമായി ഇതുവരെ പുറത്തിറങ്ങിയത്. ഡോക്ടർ സുനിൽ കുമാറിനെ വിവാഹം ചെയ്തതിനു ശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്ന ഇവർ പിന്നീട് കുടുംബത്തോടൊപ്പം അമേരിക്കയിൽ സെറ്റിൽഡ് ആയിരുന്നു. നാദിയ മൊയ്തു 1984 ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രത്തിലൂടെയായിരുന്നു നാദിയ മൊയ്തു സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. സെറീന മൊയ്തു എന്നായിരുന്നു നാദിയയുടെ യഥാർത്ഥ പേര്. ആദ്യ സിനിമയായ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടിൽ അഭിനയിക്കുമ്പോൾ പ്രായം 18 വയസ്സായിരുന്നു. ഇതേ ചിത്രം 1985 ഫാസിൽ തന്നെ തമിഴിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ അതിലും നായികയായി അഭിനയിച്ചത് നാദിയ തന്നെയായിരുന്നു. ഈ സിനിമ തമിഴ്നാട്ടിലും സൂപ്പർ ഹിറ്റായി മാറി. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകൾ തിരക്കുള്ള നായികയായി മാറുകയായിരുന്നു നമ്മുടെ നാദിയ. മറ്റൊരു കാര്യം, നോക്കാത്ത ദൂരത്ത് കണ്ണുനട്ടു എന്ന ആദ്യ സിനിമയിൽ തന്നെ മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് നാദിയെ തേടി എത്തിയിരുന്നു. കൂടും തേടി, വന്നു കണ്ടു കീഴടക്കി, ഒന്നിങ്ങു വന്നെങ്കിൽ, കണ്ടു കണ്ടറിഞ്ഞു തുടങ്ങി ഒരുപാട് സിനിമകൾ മലയാളത്തിനായി സമ്മാനിച്ചിട്ടുണ്ട് നാദിയ. 1994 ശേഷം നാദിയ മൊയ്തു അമേരിക്കയിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് സിനിമയിൽ നിന്നും ഒരു നീണ്ട ഇടവേള എടുത്ത് ഫാമിലി ലൈഫുമായി മുന്നോട്ട് പോയ നാദിയ മൊയ്തു 2004 കുമരൻ സൺ ഓഫ് മഹാലക്ഷ്മി എന്ന ചിത്രത്തിലൂടെ ശക്തമായി തിരിച്ചു വരികയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ശക്തമായ ക്യാരക്ടർ റോളുകളിലേക്ക് എത്തുകയായിരുന്നു. താമിർ ഭാവനി, സുന്ദരി, ഡബിൾസ്, സെവൻസ്, മിർച്ചി, ദൃശ്യം തുടങ്ങി ഒരുപാട് സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാദിയ മൊയ്തുവിന്റെ പ്രായം 58 വയസ്സാണ്. അടുത്തത് നടി മാധവി. 1976 പുറത്തിറങ്ങിയ തൂർപ്പ് പദമാറ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് മാധവി അഭിനയത്തിലേക്ക് എത്തുന്നത്. ആദ്യ സിനിമ തന്നെ ബോക്സ് ഓഫീസിൽ നിന്നും വമ്പൻ കളക്ഷൻ നേടി ഹിറ്റാവുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് 200-ലേറെ സിനിമകൾ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖരായ അമിതാഭ് ബച്ചൻ, രജനികാന്ത്, കമൽ ഹാസൻ, mammootty, mohanlal തുടങ്ങിയവരുടെ നായികയായി നിരവധി സിനിമകളിൽ പ്രധാന വേഷത്തിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 1980 പുറത്തിറങ്ങിയ ലാവ എന്ന ചിത്രത്തിലൂടെയാണ് ഇവർ മലയാളത്തിലേക്ക് അരങ്ങേറുന്നത്. പിന്നീട് ഗർജനം, ഹലോ മദ്രാസ് ഗേൾ, ഒരു വടക്കൻ വീരഗാഥ, ആകാശദൂത് തുടങ്ങി ഒരുപാട് സിനിമകൾ മലയാള പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. മലയാളത്തിൽ 1996 പുറത്തിറങ്ങിയ ആയിരം നാവുള്ള അനന്തൻ എന്ന ചിത്രമാണ് ഇവരുടേതായി അവസാനമായി റിലീസായത്. 1994 പുറത്തിറങ്ങിയ ആകാശദൂത് എന്ന ചിത്രത്തിലെ കഥാപാത്രത്തെ ഇന്നും പ്രേക്ഷകർക്ക് മറക്കാൻ സാധിക്കാത്ത ഒന്നാണ്. 1982 ഓർമ്മയ്ക്ക എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. 81 വളർത്തുമൃഗങ്ങൾക്കും 1993 പുറത്തിറങ്ങിയ ആകാശദൂത് എന്ന സിനിമയിലെ അഭിനയത്തിനും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡ് 2 തവണ ഇവർ നേടിയിട്ടുണ്ട്. കൂടാതെ ആകാശദൂതിലെ അഭിനയത്തിന് ഫിലിംഫെയർ അവാർഡും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. 1996 മാധവിയുടെ വിവാഹം. വിവാഹത്തോടെ സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. കനക വിജയലക്ഷ്മി എന്നായിരുന്നു മാധവിയുടെ യഥാർത്ഥ പേര്. വിവാഹത്തിന് ശേഷം പിന്നീട് അമേരിക്കയിൽ സെറ്റിൽഡ് ആയിരുന്നു. നടി മാധവിയുടെ ഇപ്പോഴത്തെ പ്രായം 62 വയസ്സാണ്. നടി ഷാരി 1984 പുറത്തിറങ്ങിയ നിങ്ങളിലൊരു സ്ത്രീ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഷാരി സിനിമയിലെത്തുന്നത്. എന്നാൽ 1986 പുറത്തിറങ്ങിയ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിലെ സോഫി എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ ഇവർ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതേ ചിത്രത്തിൽ തന്നെ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ശാരിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി 150-നടുത്ത് സിനിമകൾ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ദേശാടന കിളികൾ കരയാറില്ല, 1 മുതൽ 0 വരെ, ഒരു മെയ് മാസ പുലരി, ഇതാ സമയമായി, നാരദൻ കേരളത്തിൽ തുടങ്ങിയ സിനിമകളിലെ പ്രകടനങ്ങൾ ഇവരുടെ മികച്ച ചില ഉദാഹരണങ്ങളാണ്. 1993 വരെ മലയാളത്തിൽ തിരക്കുള്ള നടിയായിരുന്നു. പിന്നീട് 2000-ൽ വീണ്ടും സിനിമാ കരിയർ ആരംഭിച്ചു. 2023 വരെ ഇവർ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ എന്ന ചിത്രമാണ് മലയാളത്തിൽ ഇവരുടേതായി അവസാനമായി പുറത്തിറങ്ങിയത്. തമിഴിൽ സാധന എന്ന പേരിലാണ് ശാരി അറിയപ്പെടുന്നത്. നടി ശാരിയുടെ ഇപ്പോഴത്തെ പ്രായം 61 വയസ്സാണ്. നടി സീമ ശാന്തകുമാരി നമ്പ്യാർ എന്നായിരുന്നു യഥാർത്ഥ പേര്. 18-ാമത്തെ വയസ്സിൽ തമിഴ് സിനിമയിൽ ഡാൻസറായിട്ടായിരുന്നു സിനിമയിലേക്ക് എത്തുന്നത്. ലിസ ബേബി സംവിധാനം ചെയ്ത നിഴലേ നീ സാക്ഷി എന്ന ചിത്രത്തിലൂടെയായിരുന്നു അഭിനയത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ആ സിനിമ നിന്നു പോവുകയായിരുന്നു. IV ശശിയുടെ സംവിധാനത്തിൽ 1978 പുറത്തിറങ്ങുന്ന അവളുടെ രാവുകൾ എന്ന ചിത്രമാണ് സീമയുടേതായി ആദ്യം പുറത്തിറങ്ങുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരുടെ പ്രായം 21 വയസ്സായിരുന്നു. പിന്നീട് അങ്ങോട്ട് നൂറുകണക്കിന് സിനിമകളിൽ നായികയായും ക്യാരക്ടർ റോളുകളിലും അമ്മ വേഷങ്ങളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ജയന്റെ മികച്ച ജോഡിയായിരുന്നു. ജയൻ സീമ കൂട്ടുകെട്ട് വൻ വിജയമായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നീട് ഒരു കാലത്ത് mammootty യുടെ സ്ഥിരം നായികയായിരുന്നു. mammootty യോടൊപ്പം ഏറ്റവും കൂടുതൽ നായികയായി അഭിനയിച്ച റെക്കോർഡും സീമക്ക് തന്നെയാണ്. 32ഓളം സിനിമകൾ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. 1989 വരെ ഇവർ സിനിമയിൽ സജീവമായി അഭിനയിച്ചിരുന്നു. പിന്നെ കുറച്ചുകാലം സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് 1999 പുറത്തിറങ്ങിയ ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെ ശക്തമായി തിരിച്ചു വരികയായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 2024 പുറത്തിറങ്ങിയ പണി എന്ന ചിത്രമാണ് ഇവരുടേതായി അവസാനമായി തിയേറ്ററിലെത്തിയത്. ഇപ്പോഴും സിനിമയിൽ സജീവമായി ക്യാരക്ടർ റോളുകളിലൂടെയും അമ്മ വേഷങ്ങളിലൂടെയും തിളങ്ങുന്ന സീമ ചേച്ചിയുടെ ഇപ്പോഴത്തെ പ്രായം 67 വയസ്സാണ്. നമ്മുടെ പ്രിയപ്പെട്ട താരം ഉർവശി 1979 പുറത്തിറങ്ങിയ കതിർമണ്ഡപം എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 700-ലേറെ സിനിമകൾ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഉർവശി ചേച്ചി ആദ്യമായി നായികയെത്തുന്നത് കെ ഭാഗ്യരാജിന്റെ സംവിധാനത്തിൽ 1983 പുറത്തിറങ്ങിയ മുന്താണി മുടിച്ചു എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ്. 1984 പുറത്തിറങ്ങിയ മലയാള ചിത്രം എതിർപ്പുകളിലാണ് പ്രധാന വേഷത്തിൽ ആദ്യമായി എത്തുന്നത്. ഉത്സവമേളം, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് എന്നീ ചിത്രങ്ങൾ എഴുതുകയും നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. 2005 പുറത്തിറങ്ങിയ അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച സപ്പോർട്ടിംഗ് ആക്ട്രസിനുള്ള ദേശീയ അവാർഡും ഉർവശി ചേച്ചിക്ക് ലഭിച്ചിരുന്നു. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ശക്തമായ തിരിച്ചുവരവ് കൂടിയായിരുന്നു അച്ചുവിന്റെ അമ്മ. മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് 6 തവണ നേടി റെക്കോർഡ് ഇടുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ ഉർവശി ചേച്ചി. കൂടാതെ മികച്ച നടിക്കുള്ള തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് 2 തവണയും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും ശക്തമായ വേഷങ്ങളിലൂടെ അഭിനയിക്കുന്ന ഉർവശി ചേച്ചിയുടെ പ്രായം 55 വയസ്സാണ്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അക്ഷരാർത്ഥത്തിൽ വിശേഷിപ്പിക്കാവുന്ന നടിയാണ് ഉർവശി ചേച്ചി, മലയാളത്തിലെ ലെജൻഡറി ആക്ട്രസ്.
ഇത്രയും താരങ്ങളെയാണ് ഈ രണ്ടാം ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇതുപോലെ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റു താരങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for cinema.